നമുക്ക് വിശ്വസിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഒരു സംഭവം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡെർമാറ്റോളജിസ്റ്റ് ഡോക്ടർ രാമൻ സാറ് നേരിട്ട് കണ്ട് എന്നോട് പറഞ്ഞതാണ്. ഡോക്ടർ രാമൻ സാറ് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് വിശ്വസിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ സാധിക്കില്ല. കോഴിക്കോട് അതിപ്രശസ്തനായിട്ടുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു ഗാന്ധിയനുണ്ട്, പേര് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകള് എം എ ഗംഭീരമായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. വിഷയവും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ ആ ഫാമിലിയെ ചിലപ്പോൾ ട്രേസ് ചെയ്തു എന്ന് വരും. അച്ഛനോട് ഈശ്വരനോട് തോന്നുന്ന ഭക്തിയാണ് മകൾക്കുള്ളത്. കാരണം ജീവിച്ചിരിക്കുന്ന ഒരു പക്ക ഗാന്ധിയൻ, അതാണ് മകളുടെ മുമ്പിലെ അച്ഛൻ. ആ കുടുംബത്തിൽ ശരിക്ക് നന്മയുടെ പ്രതീകമായിട്ട് ജീവിതം മുമ്പോട്ട് പോകുന്നതിനിടയ്ക്ക് ഒരു ദിവസം മകള് രാത്രി നല്ല ഉറക്കം, പന്ത്രണ്ട് പന്ത്രണ്ടര മണി കഴിഞ്ഞു. മകള് നോക്കിയപ്പോ സിറ്റ് ഔട്ടിലെ ലൈറ്റ് ഉണ്ട്, ആ സിറ്റ് ഔട്ടിലെ ലൈറ്റ് ഉണ്ട്, ജനലടച്ചിട്ടുണ്ട്, വാതിലടച്ചിട്ടുണ്ട്. ജനല് ചില്ലുകളിലൂടെ സിറ്റ് ഔട്ടിലേക്ക് നോക്കിയാൽ, നേരിട്ടല്ല ചില്ലിന്റെ ഷെയ്ഡിലൂടെ നോക്കിയാൽ രണ്ട് വ്യക്തികൾ എന്തൊക്കെയോ നിന്ന് സംസാരിക്കുന്നു, വളരെ ലോ വോയിസിൽ സംസാരിക്കുന്നു. മകള് കാര്യമായിട്ട് ശ്രദ്ധിച്ചു, മകള് കാര്യമായിട്ട് ശ്രദ്ധിച്ചു. എന്തോ ഒരു ശരിയല്ലാത്തതായിട്ട് മകൾക്ക് തോന്നി. കുറെ കഴിഞ്ഞപ്പോ മകള് ആ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കൂടി. ഒന്ന് മനസ്സിലായി, രണ്ടു പേരിൽ ഒരാൾ അച്ഛനാണ്, ഗാന്ധിയനായ അച്ഛനാണ്. ഈ കുട്ടി പെട്ടെന്ന് വാതിൽ തുറന്നു. തുറന്നതും ഒരാള്, പരിചയമില്ലാത്ത ഒരാള്, ഈ കുട്ടിക്ക് പരിചയമില്ലാത്ത ഒരാള് അച്ഛൻ്റെ കയ്യിലൊരു സൂട്ട് കേസ് കൊടുക്കുന്നതാണ് കുട്ടി കണ്ടത്. ആ വാതിൽ പെട്ടെന്ന് തുറന്നതും അച്ഛൻ്റെ കയ്യ് ഒന്ന് വിറച്ച് സൂട്ട് കേസ് കയ്യിൽ നിന്ന് വിട്ടു. അത് തുറന്ന് അതിൽ കുറേയധികം രൂപയാണ് ഉണ്ടായിരുന്നത്. ഡോക്ടർ രാമൻ സാറ് പറഞ്ഞത് ഞാൻ അതേപോലെ നിങ്ങളോട് പറയുക. ഇത് യൂട്യൂബിൽ ഞാൻ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്.
ഈ അച്ഛൻ്റെ കയ്യിൽ കിട്ടിയ ബാഗ് താഴെ വീണു. നോട്ട് കെട്ടുകള് ചെതറിയില്ല, അതിനകത്തും ഒന്ന് രണ്ട് കെട്ട് പുറത്തും. ഈ അച്ഛൻ പെട്ടെന്ന് പറഞ്ഞത്, മകളെ ക്ഷമിക്കണം, ഇനി അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല. അത്രയേ പറഞ്ഞുള്ളൂ എന്നാണ് ഡോക്ടർ രാമൻ സാറ് പറഞ്ഞത്. രാമൻ സാറും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ബാക്കി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞില്ല, ഇതൊന്നും നമ്മളുടെ ഈ വിഷയത്തിൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഈ കുട്ടി അച്ഛനെ നോക്കി നല്ല രീതിയിലൊന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് മുറിയിൽ വന്നിരുന്നു. ആ കുട്ടി അസാധാരണമായിട്ട് പതറുന്നുണ്ടായിരുന്നു. ആ അന്ന് മുതൽക്ക് ആ കുട്ടി വലുതായിട്ട് ചിരിച്ചിട്ടില്ല, വലുതായിട്ട് സംസാരിച്ചിട്ടുമില്ല. ചെറിയ കുട്ടിയല്ല, എം എ പഠിക്കുന്ന കുട്ടിയാണെന്ന് കൂടി ഓർമ്മിക്കണം. ആ കുട്ടി കുറേ കഴിഞ്ഞപ്പോ മെന്റൽ ബാലൻസ് വിട്ടു തുടങ്ങി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഇന്ന് അല്ലെങ്കിൽ ഡോക്ടർ രാമൻ സാർ എന്നോട് പറയുന്ന ആ കാലത്തിന്റെ ലാസ്റ്റ് പാർട്ട്, ഇന്നത്തെ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ. ആ കുട്ടി ഏതാണ്ട് ഒരു മെന്റൽ പേഷ്യന്റ് ആയിരിക്കുകയാണ്. ഇതൊരു പക്ഷേ വിശ്വസിക്കാൻ എനിക്ക് നിങ്ങൾക്കും ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ഡോക്ടർ രാമൻ സാറ് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പറയാണ്, മാതാപിതാക്കളെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അവരെ ഉത്തമ മാതൃകയായിട്ട് കാണുന്ന മക്കൾക്ക് പെട്ടെന്ന് അച്ഛനൊരു വലിയ തുക കൈക്കൂലി വാങ്ങിക്കുകയാണ്. അത് കൈക്കൂലിയാണെന്ന് ആ കുട്ടിക്ക് തീരുമാനമുണ്ടാക്കാൻ കാരണം അർദ്ധരാത്രിക്ക് ശേഷം ആരും അറിയാതെ പതുങ്ങിയ ശബ്ദത്തില് കള്ളത്തരത്തോടു കൂടിയ ഒരു ഡീലിംഗ് ആണെന്ന് മനസ്സിലായപ്പോ തെറിച്ചു പോയ ആ കുട്ടിയുടെ മാനസിക ബാലൻസ് ആണ് ഇല്ലാതെയായത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മാതാപിതാക്കളെയും അവരുടെ മാതാപിതാക്കളെയും എല്ലാം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും മാതൃകയായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന വ്യക്തികള് ചിലപ്പോ ഇതുമാതിരിയുള്ള ഏറ്റവും തിന്മകള് ചെയ്യുമ്പോ അത് കണ്ടു നിൽക്കുന്നവരും കേട്ടു നിൽക്കുന്നവരും അല്ലെങ്കിൽ പിന്നീട് അറിയുക അറിയുന്നവരുമെല്ലാം ആ വ്യക്തിയുടെ ക്വാളിറ്റിയില് പടുത്തുയർത്തിയ ചില്ലുകൊട്ടാരം തകർന്നടിയുമ്പോൾ മാനസികമായിട്ട് തകർന്നു പോകുന്ന ഒരു സംഭവം ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഭഗവത്ഗീത ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാതൃകയാവണം.
മക്കൾക്ക് പുറത്ത് നിന്നൊരു മാതൃക കിട്ടാനില്ല. ഒരു പക്ഷേ ഞാൻ ഇടയ്ക്ക് പറഞ്ഞ പോലെ മെട്രോ ശ്രീധരൻ സാറും ഡോക്ടർ വി പി ഗംഗാധരൻ സാറിനെ പോലെയുള്ള വിരലിലെണ്ണാവുന്ന വളരെയധികം പുറത്ത് സോഷ്യൽ വർക്കിൽ ഇൻവോൾവ് ചെയ്യാത്ത, അവരുടെ കർമ്മം ധർമ്മമായിട്ട് അനുഷ്ഠിക്കുന്നവരെ കുറിച്ച് നമുക്ക് കൂടുതൽ മാതൃകയാണ് എന്ന് വളരെയധികം ഉദാഹരണങ്ങൾ എടുത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. കാരണം അവർ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നവരല്ല, മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നവരല്ല, ലോകം അറിയാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു കൂട്ടുന്നവരല്ല. പക്ഷേ അവര് അവര് മാതൃകയായിട്ട് നിൽക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ തന്നെ നമുക്ക് വളരെ കൂടുതൽ എക്സാമ്പിളുകൾ പറയാനില്ല. അതുകൊണ്ട് മക്കളുടെ മുമ്പില് മാതൃകയായിട്ട് നിൽക്കാൻ സാധിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. ഈ ഗാന്ധിയൻ മഹാത്മാഗാന്ധിയുടെ പ്രതീകവും ലോക കോഴിക്കോട് ജില്ലയിൽ നല്ലോണം അംഗീകാരം നേടിയ ആളും സാമൂഹിക മണ്ഡലത്തിൽ അസാധാരണമാം വിധത്തിൽ പ്രവർത്തിക്കുന്ന ആളും എല്ലാമാണ്. പക്ഷേ മകളുടെ മുമ്പില് ഈശ്വര തുല്യനായിട്ട് നിന്നിരുന്ന വ്യക്തി അർദ്ധരാത്രിക്ക് ഒരു ബാഗ് not വാങ്ങിച്ചപ്പോ മകളുടെ മനസ്സില് പടുത്തുയർത്തിയ ഒരു വലിയ അച്ഛനെ കുറിച്ചുള്ള വലിയ കൊട്ടാരം തകർന്ന് വീണപ്പോ മകള് മാനസിക രോഗിയായി മാറി. ഒന്ന് ചിന്തിക്കുക, ഞാനും നിങ്ങളും ഇത് ജനങ്ങളെ അറിയിക്കുകയും കൂടി ചെയ്യുക.